സ്റ്റുഡിയോയിൽ പാടാൻ ചെന്ന പാടുന്നതിന് തൊട്ട് മുമ്പാണ് പുള്ളി പറഞ്ഞത് thudarum മൂവിയിലെ പാട്ടാ പാടിക്കോ.
ആ,
ഞാൻ പറഞ്ഞു ലാലേട്ടന്റെ പടത്തിലെ പാട്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു, എന്തായാലും പാടാം എന്നാ കിളി പോയി.
അപ്പഴേ ചെറുതായിട്ടതല്ലേ കിളി പോയി.
ആ മിഴിയോരം നനയുകയോ മനമെങ്ങോ ഒഴുകുകയോ. തിയേറ്ററിൽ കണ്ടപ്പം ഭയങ്കര എന്താ പറയാ, എനിക്ക് ടൈറ്റിൽ സോങ് എന്ന് അറിയായിരുന്നു, പക്ഷെ അത് ഇത്രയും നല്ല വിഷ്വൽസോടെ ലാലേട്ടന്റെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട് അതിനകത്ത്.
ഉം. അതെ. ആ.
അപ്പം അത് കണ്ടിട്ട് അങ്ങനെ വന്നപ്പോ ഒത്തിരി സന്തോഷമായി. എനിക്ക് ആക്ച്വലി വർക്ക് ചെയ്യണം. ഞാൻ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ഇങ്ങനെ വെറുതെ വീട്ടിൽ പറയുന്നുണ്ട്, എനിക്ക് വിദ്യാജിയുടെ ഒരു പാട്ട് പാടിയ കൊള്ളാന്നുണ്ട്.
Yes.
ഹോ ധൂപ് മേ ജലത്തെ ഹുവേ തൻ കോ ഛായ പേട് കി മിൽ ഗയി.
പാട്ടുവഴിയില് കുഞ്ഞുനാളെ മുതൽ തുടർന്ന് ഇപ്പൊ thudarum വരെ എത്തി ഇനിയും തുടരാനായിട്ട് റെഡി ആയിട്ടുള്ള അല്ലെ, നമുക്ക് ഏവർക്കും ഫേവറേറ്റ് ആയിട്ടുള്ള സിംഗർ നമ്മുടെ Gokul Gopakumar ആണ് ഇന്ന് എന്റെ കൂടെ ഷോയിലുള്ളത്. Hi Gokul, welcome to my show.
Hi hi, thank you.
ഏറ്റവും വലിയൊരു ഹാപ്പിയസ്റ്റ് വിശേഷം എന്ന് പറയുന്നത് ഓഫ് കോഴ്സ് തുടരുമായിരിക്കുമല്ലോ അല്ലെ?
അതെ അതെ അതെ.
എങ്ങനെയാണ് ആ ഒരു എന്താണ് കാര്യങ്ങളൊക്കെ ചെറിഷ് ചെയ്തോണ്ടിരിക്കുന്നത്?
thudarum ഒത്തിരി സന്തോഷം. കാരണം നമ്മൾ ഇത്രയും കാലം നമ്മൾ സിനിമകൾ കാണും, തിയേറ്ററിൽ പോയി കാണും, പാട്ടുകൾ കേൾക്കും, ആരെങ്കിലുമൊക്കെ പാടിയ പാട്ടുകളായിരിക്കും. അപ്പൊ നമ്മൾ കാണും, തിരിച്ചു വരും. പക്ഷെ ഇതിപ്പോ സ്വന്തം പാടിയ ഒരു പാട്ട് ഇത്രയും വലിയൊരു പടത്തില്, ലാലേട്ടന്റെ ഒരു പടത്തിൽ കാണുമ്പോ ഒത്തിരി സന്തോഷം.
സന്തോഷം.
പിന്നെ അതിനെപ്പറ്റി എല്ലാവരും സംസാരിക്കുന്നു, വീഡിയോസ് ഷെയർ ചെയ്യുന്നു, അതിനെപ്പറ്റി കുറെ നല്ല റിവ്യൂസ് കിട്ടി.
കിട്ടി.
സോ ഭയങ്കര ഹാപ്പി.
ആക്ച്വലി എങ്ങനെയാ ഈ പാട്ടിലേക്ക് വരുന്നത്? ജെയ്ക്ക് സേട്ടനിലേക്കും അതോടൊപ്പം തന്നെ തുടരുമിലേക്കും അതെങ്ങനെയാണ് ആ ഒരു എൻട്രി എങ്ങനെയാ?
ജേക്ക് സേട്ടനിലേക്ക് വരുന്നത് ഞാൻ ഇതിന്റെ മുമ്പ് ഏഷ്യാനെറ്റിൽ സ്റ്റാർ സിംഗർ എന്ന് പറഞ്ഞിട്ട് റിയാലിറ്റി ഷോന്റെ ഭാഗമായിരുന്നു. അപ്പം അതില് ജഡ്ജായിട്ട് ജേക്ക് സേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അന്ന് പാടിയപ്പോ he like my voice, ഇഷ്ടപ്പെട്ടു. അപ്പൊ അങ്ങനെയാണ് കോണ്ടാക്ട് ചെയ്തത്. ഡയറക്ടറിനെ വിളിച്ചു, കുറെ കാലം കഴിഞ്ഞിട്ടാണിത്. അങ്ങനെ വിളിച്ചു, അങ്ങനെ പാടി, അങ്ങനെ അവർക്ക് ഇഷ്ടപ്പെട്ടു, അങ്ങനെയാണ് പടത്തിൽ വന്നത്.
ഓക്കെ. അപ്പൊ ഈ വരുന്ന സമയത്ത് അറിയണുണ്ടായിരുന്നോ, ഗോകുലിന് അറിയണുണ്ടായിരുന്നോ ഇത് ഒരു ലാലേട്ടൻ മൂവിയാണ്, അല്ലെങ്കിൽ എന്താണ് ഞാനിങ്ങനെ പാടാൻ പോകുന്നത് ഇത്രയും വലിയൊരു ബിഗ് ബഡ്ജറ്റ്, അല്ലെങ്കിൽ ഈ തരത്തിൽ tharun moorthyയുടെ ഒരു പടം, tharun moorthyയുടെ പടം അറിയണ്ടാവും, ഇതുപോലത്തെ ഒരു പടത്തിലാണ് എന്നുള്ളത് അറിയണ്ടായിരുന്നു?
എനിക്ക് ആക്ച്വലി ഒന്നും അറിയത്തില്ലായിരുന്നു. ഇങ്ങനെ വിളിച്ചു, പാടാൻ വിളിച്ചു. ജേക്ക് സേട്ടൻ്റെ ഒരു പാട്ടാണ്. ജേക്ക് സേട്ടൻ ഇപ്പൊ പല ഇൻഡസ്ട്രിയിലും പടങ്ങൾ ചെയ്യുന്നുണ്ട്. ഏതെങ്കിലും ഒരു പാട്ടായിരിക്കും എന്ന് വിചാരിച്ച് ഞാൻ പോയി. അപ്പൊ അവിടുത്തെ സ്റ്റുഡിയോയിലെ ജിസ്റ്റോ എന്ന് പറഞ്ഞ ചേട്ടനുണ്ട്. ആ ചേട്ടനാണ് പറഞ്ഞത് ഇത് thudarum മൂവിയിലെ പാട്ടാണ്.
ഓ, അങ്ങനെയാണ് അറിഞ്ഞത് ഇത് ലാലേട്ടന്റെ പാട്ടാണ്.
അതെ അതെ അതെ.
ലാലേട്ടൻ ഫാൻ ആണല്ലോ അല്ലേ?
പിന്നെ
അപ്പം ആ ഒരു ലാലേട്ടൻ മൂവിയാണ് എന്ന് കേട്ട് കഴിഞ്ഞപ്പോ ഉണ്ടായിരുന്നത് ഒരു എക്സൈറ്റ്മെന്റ് ആണോ, ഹാപ്പിനെസ് ആണോ, അതല്ല എന്താ പറയാ, എന്താണ്, ഒരു ടെൻഷൻ ആണോ, പേടിയാണോ?
എനിക്ക് ആക്ച്വലി അതിനുള്ളൊരു സമയം ഉണ്ടായിരുന്നില്ല. കാരണം ഞാൻ സ്റ്റുഡിയോയിൽ പാടാൻ ചെന്ന പാടുന്നതിന് തൊട്ട് മുമ്പാണ് പുള്ളി പറഞ്ഞത് thudarum മൂവിയിലെ പാട്ടാ പാടിക്കോ. ഞാൻ പറഞ്ഞു ലാലേട്ടന്റെ പടത്തിലെ പാട്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു, എങ്ങനെയും പാടാം എന്നാ കിളി പോയി.
അപ്പഴേ ചെറുതായിട്ടതല്ലേ കിളിപോയി.
പിന്നെ പുള്ളി ഭയങ്കര കംഫർട്ടബിൾ ആക്കിയായിരുന്നു പാടുന്ന സമയത്തൊക്കെ.
ഇതിലെങ്ങനെയായിരുന്നു ജെയ്ക്ക് സേട്ടന്റെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു ഈ പാട്ട് പാടുമ്പോ?
ജേക്ക് സേട്ടൻ ആകെ ഒരു പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു, അല്ല രണ്ട് പ്രാവശ്യം ഉണ്ടായിരുന്നു. കുറച്ച് കറക്ഷൻസിന് വേണ്ടി പുള്ളി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം പുള്ളി ഷടപടേ ഷടപടേന്ന് പാടിപ്പിച്ചിട്ട് പോയി, പെട്ടെന്ന് പോയി.
അത് അത്ര.
എനിക്ക് പിന്നെ അവസാനം ഞാൻ ആ സ്റ്റുഡിയോയിൽ ചെന്ന് ചേട്ടാ ഒരു ഫോട്ടോ എടുത്തോട്ടെ, അങ്ങനെ പെട്ടെന്ന് ഫോട്ടോ. പുള്ളി ഭയങ്കര തിരക്കുള്ള ആളായതുകൊണ്ട് അങ്ങനെ ജേക്ക് സേട്ടൻ വന്നു, പെട്ടെന്ന് തന്നെ പരിപാടി കഴിഞ്ഞു.
പരിപാടി തീർത്തു, വേണ്ടുന്ന സാധനം പാടിപ്പിച്ചെടുത്തു, ആള് സ്ഥലം വിട്ടു.
പാടിപ്പിച്ചെടുത്തു, പുള്ളി പോയി. പുള്ളി എന്നിട്ട് പറഞ്ഞു, ഇനിയിപ്പോ വേണമെങ്കിൽ നിനക്ക് ഇനി നന്നാക്കണം എന്ന് തോന്നി നന്നാക്കിക്കോ, എനിക്ക് വേണ്ടത് കിട്ടിയിട്ടുണ്ട് നിങ്ങളുടെ പുള്ളി.
അടിപൊളി. അപ്പം എന്താ പറയാ, നമ്മളിപ്പോ സാധാരണ ഇപ്പൊ എന്തെങ്കിലും വർക്ക് ഒക്കെ കഴിഞ്ഞാൽ നമ്മളിങ്ങനെ പറഞ്ഞു വെക്കുമല്ലോ, ചേട്ടാ അടുത്ത പരിപാടിക്ക് നമ്മളെ വിളിക്കണം എന്നൊക്കെ നമ്മൾ പറയുമല്ലോ. അതുപോലെ ജെയ്ക്ക് സാറിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നോ ഗോകുല്?
ഇല്ല ഇല്ല, ജേക്ക് സാറിനോട് അതൊന്നും അതിന് സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
ഇല്ല, അതിനുള്ള ടൈമില്ല, പോയി.
ഇല്ല, വന്നു പാടിച്ചു പോയി.
ഓക്കെ, അപ്പം നമുക്ക് വേണ്ടിട്ട് ആ പാട്ട്, നമ്മുടെ thudarum മൂവിയിലെ ആ സോങ് ഒന്ന്.
പാടാം. ആ മിഴിയോരം നനയുകയോ മനമെങ്ങോ ഒഴുകുകയോ ഒരു കൂട്ടം കഥകളുമായി ഇളം കാറ്റിൽ ഇടവഴിയിൽ ഒരു കാലം തിരികെ വരും, ചെറുതൂവൽ ചിരി പകരും, തലോടും താനേ കഥ thudarum.
Super.
Thank you, thank you.
മെൽട്ടായിട്ട് ഇങ്ങനെ ഇരിക്കും. ഒട്ടും നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു തുടക്കവും പിന്നീട് എന്താ പറയാ ഒരു ഇമോഷണൽ റോളർ കോസ്റ്റർ അങ്ങനത്തെ ഒരു മൂവിയാണ്. അതിലെ വെരി ഫസ്റ്റ് സോങ് അല്ലെ?
അതെ അതെ അതെ.
അത് തിയേറ്ററിൽ കണ്ടു കഴിഞ്ഞപ്പോഴുള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
തിയേറ്ററിൽ കണ്ടപ്പം ഭയങ്കര എന്താ പറയാ, എനിക്ക് ടൈറ്റിൽ സോങ് എന്ന് അറിയായിരുന്നു, പക്ഷെ അത് ഇത്രയും നല്ല വിഷ്വൽസോടെ ലാലേട്ടന്റെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട് അതിനകത്ത്.
അതെ.
അപ്പം അത് കണ്ടിട്ട് അങ്ങനെ വന്നപ്പോ ഒത്തിരി സന്തോഷമായി. അത് കാരണം എല്ലാരും ഓഡിയൻസ് മൊത്തം ചിരിച്ചിങ്ങനെ കേൾക്കുന്നുണ്ടായിരുന്നു.
അതാ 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 ഭയങ്കര ഇങ്ങനെ സൂതിങ് ആയിട്ടുള്ള ഒരു സോങ് ആണല്ലോ.
അതെ അതെ.
അപ്പൊ ആ ഒരു പാട്ട് പാടി കഴിഞ്ഞപ്പം അതില് ഹരിജിയുടെ കൂടെയാണ് എന്താണ് ഗോകുൽ വന്നിട്ടുള്ളത്, ഒരു ഡ്യുവറ്റ് സോങ് ആണ്.
അതെ അതെ.
അപ്പൊ ആ ഒരു മൊമെന്റ് അതെങ്ങനെയായിരുന്നു?
ഹരിജിയുടെ കൂടെ ആണെന്ന് ഞാൻ ആക്ച്വലി പടത്തിന്റെ യൂട്യൂബില് വീഡിയോ ഇറങ്ങുന്നതിന് തലേന്നാണ് അറിയുന്നത്.
അയ്യോ.
കാരണം അതുവരെ ഞാൻ ഇത് മൊത്തം പാടിയിട്ടുണ്ട്. അപ്പം ഇത് ഹരിജിയുടെ കൂടെയാണെന്ന് ഇവര് ജേക്ക് ചേട്ടനും തരുൺ ചേട്ടനും ഇങ്ങനെ ലൈവില് വന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, ഒരു പുതിയൊരു ആളുടെ കൂടെ ഇങ്ങനെ ഹരിജിയാണ് പാടുന്നത് എന്നുള്ള ഒരു അപ്പൊ അത് കേട്ടപ്പോ എനിക്ക് ഒത്തിരി സന്തോഷമായി.
ഓ,
കാരണം പുള്ളി എന്ന് പറഞ്ഞാൽ ലെജൻഡ് ആണല്ലോ.
അതെ.
നമ്മളിങ്ങനെ ജസ്റ്റ് ഒരു തുടങ്ങുന്ന ഒരാള്, അപ്പൊ ഇങ്ങനെ ഒരു തുടക്കം കിട്ടാന്ന് പറഞ്ഞാൽ ഭയങ്കര അല്ലേ?
ഭയങ്കര ഒരു ഇതായിരിക്കും. ഇത് കണ്ടിട്ട് ഇപ്പം തരുൺ ചേട്ടനാണെങ്കിലും jakes ചേട്ടനാണെങ്കിലും അതുപോലെ തന്നെ ഇപ്പം സ്റ്റാർ സിംഗറിൽ നിന്നാണ് വന്നത്. അപ്പൊ സ്റ്റാർ സിംഗറിൽ കുറെ ജഡ്ജസും മെന്റേഴ്സും ഫ്രണ്ട്സും ഒക്കെ ഉണ്ട്. അവരുടെയൊക്കെ ആ ഒരു എന്താ പറയാ ഫീഡ്ബാക്കും കോംപ്ലിമെന്റ്സും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
അവിടെ ഞാൻ ആക്ച്വലി അവരെ മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു. കാരണം അവരുടെ ഒരു ഫാമിലി അല്ലെങ്കിൽ അവര് കണ്ടിരുന്ന അല്ലെങ്കിൽ അവര് ജഡ്ജ് ചെയ്തിരുന്ന ഒരു കണ്ടസ്റ്റന്റ് ഇങ്ങനെ ഒരു വലിയൊരു സംഭവത്തിൽ പാടുക എന്ന് പറഞ്ഞാൽ അവർക്കും സന്തോഷമുള്ള കാര്യമാണ്.
അതെ.
അപ്പം അവരെല്ലാരും നല്ല റെസ്പോൺസ് ആയിരുന്നു. പിന്നെ ഇങ്ങനെ പറഞ്ഞിരുന്നു, നീ എങ്ങനെയെങ്കിലുമൊക്കെ ഇങ്ങനെ ആവുമെന്നറിയായിരുന്നു, പക്ഷെ ഇത്രയും പെട്ടെന്ന് ഇത്രയും വലിയൊരു ക്രൂവിന്റെ കൂടെ ചെയ്യാൻ പറ്റിയത് ഭാഗ്യമാണ്.
ചടീന്ന് വെറുതെ.
ഇനി എന്തായാലും അടിപൊളിയാവട്ടെ എന്ന്
അത് മാത്രല്ല ലക്കി സ്റ്റാർ ആയില്ലേ തുടരും. അത് എനിക്ക് തോന്നുന്നു 100 CR അടിച്ചു.
അടിച്ചടിച്ചു.
അതിന്റെ തുടക്കത്തിലെ പാട്ടും പാടി.
അതെനിക്ക് ചെറിയൊരു പേടിയുണ്ടായിരുന്നു. ശരി, ഇനി ഞാൻ പാടിയ പാട്ട് ഇനി തുടക്കത്തിൽ തന്നെ എന്തേലും പറ്റുമോ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. പക്ഷെ നന്നായി പോയി.
അടിപൊളിയായിട്ട് വന്നില്ലേ? ഓക്കെ. അപ്പൊ ഈ ഒരു റിയാലിറ്റി ഷോയിലൂടെയാണ് നമ്മൾ കാണുന്നത് ഗോകുലിനെ ആദ്യമായിട്ട്. അപ്പം ആ ഒരു എന്താണ് അതാണ് ഒരു ഗേറ്റ് വേ തന്റെ ലൈഫിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഗോകുൽ അതിനോട് എങ്ങനെ റെസ്പോണ്ട് ചെയ്യും?
ഡെഫിനറ്റ്ലി ആണ്. കാരണം ആ റിയാലിറ്റി ഷോയിലൂടെയാണ് ആൾക്കാർ അറിഞ്ഞത്. എൻ്റെ വോയിസും എൻ്റെ പാട്ടുകളും എന്നെയും രജിസ്റ്റർ ആക്കിയത് ഏഷ്യാനെറ്റ് സ്റ്റാർ സിംഗർ തന്നെയാണ്. അതിനു മുമ്പേ പാടുമായിരുന്നെങ്കിലും ഒരു ലിമിറ്റഡ് ഓഡിയൻസ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ആ ഒരു രീതിയിൽ നോക്കുമ്പോൾ മ്യൂസിക് ഡയറക്ടേഴ്സ് ആണെങ്കിലും വന്ന് വോയിസ് ഇഷ്ടപ്പെട്ടത് ഈ സ്റ്റാർ സിംഗർ കൊണ്ടാണ്. അപ്പം ഡെഫിനറ്റ്ലി ആ ഒരു രീതിയിൽ നോക്കുമ്പം അത് തന്നെയാണ്.
ആണ്.
യാ.
ഇപ്പൊ എനിക്ക് തോന്നുന്നു എനിക്ക് കമന്റ്സിന്നാണെങ്കിലും അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു ആ ഒരു ഫൈനൽ ടൈം ഒക്കെ ആയപ്പോഴത്തേക്കാണെങ്കിലും ഈ ഓഡിയൻസ് ഗോകുലിനെ കാണുന്നത് ഈ അടുത്ത വീട്ടിലെ പയ്യൻ എന്നുള്ളതിനേക്കാളും നമ്മ വീട്ടിൽ പയ്യൻ ആ ഒരു ഇമേജിലാണ് ഗോകുൽ വന്നിട്ടുള്ളത്. എപ്പോഴെങ്കിലും ഇവരുടെ ഇടയിലേക്ക് ചെല്ലുമ്പോഴോ അല്ലെങ്കിൽ ഇവരുടെ ഭാഗത്തു നിന്നോ അത്തരത്തിലുള്ള എക്സ്പീരിയൻസ് മൊമെന്റ്സ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ ലൈഫിൽ?
ഡെഫിനറ്റ്ലി കുറെ പേര് ഇങ്ങനെ വന്ന് സംസാരിക്കാറുണ്ട്. അത് കൂടുതലും കുറച്ചൊരു ഇപ്പം ആന്റിമാര്, പിന്നെ അല്ലെങ്കിൽ ഈ അമ്മമ്മമാര്, ഇവരൊക്കെ ഇങ്ങനെ അവരായിരിക്കും കൂടുതൽ ഈ സ്റ്റാർ സിംഗറിന്റെ ഓഡിയൻസ്. അപ്പം അവരിങ്ങനെ സ്വന്തം വീട്ടിലെ മോനെ പോലെ തന്നെ വന്ന് ഇങ്ങനെ ചെയ്യും എന്നെ.
ശരി.
അതുപോലെ തന്നെ ആക്ച്വലി എനിക്ക് ഇന്നലെ ഒരു 95 years old ആയിട്ടുള്ള ഒരു അമ്മുമ്മ ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു എന്നെ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ആഹാ.
അവരറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അവരുടെ മക്കളും ഗ്രാൻഡ് ഡോട്ടേഴ്സ് എല്ലാവരും കൂടെ സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി വന്ന. അപ്പം അപ്പൊ അവർക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
പുള്ളിക്കാരിക്ക് അടിപൊളി.
അവര് വന്നതേ കെട്ടിപ്പിടിച്ച് കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ്.
ആഹാ.
അപ്പം അങ്ങനെ അമ്മമ്മമാര് കുറച്ചൊരു സ്നേഹം ഉണ്ട്.
ആണല്ലേ?
അതെ അതെ.
ഇതൊക്കെ കാണുമ്പോഴത്തേക്കും ഗോകുലിന് എന്താണ് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്?
ഞാൻ ആക്ച്വലി അന്തം വിട്ടു നോക്കി, ഇവർക്കൊക്കെ എന്നെ ഇഷ്ടമാണ്, എന്തുകൊണ്ടാണ് ഇഷ്ടം എന്നുള്ളത് ഇങ്ങനെ ആലോചിക്കും, അത്രേ ഉള്ളൂ.
അല്ലാതെ
ഭയങ്കര വിനയമുള്ള, എന്താണ് വിനയത്തോടെ സംസാരിക്കുന്ന അങ്ങനത്തെ ഒരു, എനിക്ക് തോന്നുന്നു ഇങ്ങനെയാണോ ഗോകുൽ എപ്പോഴും?
ഞാൻ ഇങ്ങനെയാണ് സാധാരണ സംസാരിക്കാറ്.
അതാണെന്ന് തോന്നുന്നത് എനിക്ക് എല്ലാവരും നോട്ട് ചെയ്തിട്ടുള്ള ഒരു കാര്യം.
ആയിരിക്കാം,
എങ്ങനെയാണോ എപ്പോഴും ഉള്ളത് അതുപോലെ തന്നെയാണ് സ്റ്റേജിലും ഓൺ സ്ക്രീനിലും ഓഫ് സ്ക്രീനിലും ഒക്കെ ഗോകുൽ ഇങ്ങനെയാണ് എന്നുള്ളത്.
ആയിരിക്കും.
ഓക്കെ, അപ്പൊ നമുക്ക് ഇനി റിയാലിറ്റി ഷോനെ പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഏറ്റവും ഇഷ്ടപ്പെട്ട പെർഫോമൻസ് എല്ലായിടത്തും പോയിട്ടുണ്ട്, പാടിയിട്ടുണ്ട്.
ആ, പാടിയിട്ടുണ്ട്.
ഓക്കെ, അതല്ലാണ്ട് ഒരു സെക്കൻഡ് പെർഫോമൻസ് അല്ലെങ്കിൽ എന്താണ് മറക്കാനാവാത്ത എന്തെങ്കിലും അനുഭവം തന്നിട്ടുള്ള ഒരു പെർഫോമൻസ് എന്തായിരിക്കും? ആ ഒരു പാട്ട് നമുക്ക് വേണ്ടി പാടാവോ?
ആ, പാടാം. ഞാൻ ആക്ച്വലി കുറെ പാട്ടുകൾ പാടിയിട്ടുണ്ടെങ്കിലും ഇപ്പൊ ഞാൻ ഈ പാടിയ ഇങ്ങനെ എത്ര പേർക്ക് അറിയുന്നുണ്ടെന്ന് അറിയില്ല. ചന്ദ്രകാന്തം എന്ന് പറഞ്ഞൊരു പാട്ടാണ്, ചന്ദ്രകാന്തം കൊണ്ട് നാലുകെട്ട്. അപ്പൊ ആ പാട്ട് എനിക്ക് ഞാൻ പാടിയതിൽ വെച്ച് കുറച്ചൊരു ഫേവറേറ്റ് ആയിട്ടുള്ള, കാണാനും കേൾക്കാനും ഒക്കെ ഒരു രസമുള്ള ഒരു പാട്ടായിട്ട് തോന്നിയിട്ടുണ്ട്.
പാട്ടാണ്. ഓക്കെ, ഓ ശരി,
അപ്പൊ ആ പാട്ട് പാടാം. കുങ്കുമം ചാർത്തിയ പൊന്നുഷ സന്ധ്യതൻ വാസന്ത നീരാളം നീ അണിഞ്ഞു, മഞ്ഞിൽ മയങ്ങിയ താഴ്വരയിൽ നീ കാനന ശ്രീയായി തുളുമ്പി വീണു, കാനന ശ്രീയായി തുളുമ്പി വീണു. അമ്പരം ചുറ്റും വലതു വെക്കാൻ നാമൊരു വെൺമേഘത്തേരിലേറി, ഋതുക്കൾ നമുക്കായി പണിയും സ്വർഗത്തിൽ ആകാശഗംഗയും ആമ്പൽ കുളം, ചന്ദ്രകാന്തം കൊണ്ട് നാലുകെട്ട്, അതിൽ ചന്ദനപ്പടിയുള്ള പൊന്നു ഞാൻ.
അടിപൊളി.
Thank you.
അപ്പം ആക്ച്വലി എനിക്ക് തോന്നുന്നു ഗോകുലിന്റെ വോയിസ് മെലോഡിയസ് ആയിട്ടുള്ള പാട്ടുകൾ പാടുന്നു, എന്താ പറയാ ഫീൽ ഗുഡ് സോങ്സിൽ എന്താ പറയാ ലയിച്ചിങ്ങനെ വരുന്നു.
Yeah.
എപ്പോഴെങ്കിലും അതൊന്ന് ബ്രേക്ക് ചെയ്ത് വേറൊരു ജോണറിൽ പെട്ടിട്ടുള്ള പാട്ടുകൾ പാടണം എന്ന് തോന്നിയിട്ടുണ്ടോ? അതിനു വേണ്ടിയിട്ട് ശ്രമിച്ചിട്ട് ഏതെങ്കിലും ഒക്കെ ട്രൈ ചെയ്തിട്ടുണ്ടോ?
ഞാൻ ആക്ച്വലി അങ്ങനത്തെ പാട്ടുകൾ പാടിയിരുന്നു. പക്ഷെ കൂടുതലും കുറച്ച് നാളായിട്ട് മെലഡികളാണ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. അങ്ങനത്തെ ജോണേഴ്സ് ഇപ്പം അധികം പാടാറില്ല. ബാൻഡിന്റെ കൂടെ ആണെങ്കിലും പാടാറുണ്ട്. പക്ഷെ തന്നെ ഈ മെലഡീസ് കൂടുതൽ പാടുന്നതുകൊണ്ട് എനിക്ക് ആ പാട്ട് പാടുന്നത് ഞാൻ കേൾക്കുന്നത് എനിക്ക് കുറച്ചുകൂടെ പവറായിട്ട് പാടാലോ എന്നിങ്ങനെ വിചാരിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനത്തെ കുറച്ച് ജോണേഴ്സ് ആയിട്ടുള്ള പാട്ടുകൾ പാടണം എന്നുള്ളൊരു.
ഓക്കെ, അത് ഏത് പാട്ട് മീൻസ് ഇപ്പൊ ഒരു പാട്ട് പാടാനായിട്ട് പറഞ്ഞാല് ഏത് പാട്ടായിരിക്കും അങ്ങനെ ബ്രേക്ക് ചെയ്യണം എന്നുള്ള രീതിയിൽ പാടുക?
ബ്രേക്ക് ചെയ്യണമെന്ന രീതിയിലല്ല ഞാൻ ഈ പാട്ട് പാടാറുള്ള.
ആ ആ
പക്ഷെ കുറച്ചും കൂടെ ഒരു എന്താ പറയാ, ഇപ്പം കുട്ടനാടൻ കായലിൽ എന്ന് പറഞ്ഞ പാട്ടാണ്. അപ്പൊ അത് മണിച്ചേട്ടനൊക്കെ പാടുന്ന ആ ഒരു സ്റ്റൈലില്ലേ, അത് ഞാൻ ഈ മെലഡി കൂടുതൽ പാടുന്നതുകൊണ്ട് ആ ഒരു മെലഡി അതിലേക്ക് കയറി വരുന്നുണ്ട്.
ഉം ആ ആ
അപ്പൊ അതെനിക്ക് ഇഷ്ടപ്പെടുന്നില്ല.
ഓ ആ
പക്ഷെ കുറച്ചും കൂടെ പവർഫുൾ ആയിട്ട് പാടണമെന്ന് വിചാരിക്കുന്നു. ആ ഒരു പാട്ടാണ് ഞാനിപ്പോ പാടിത്തരാം.
ആ പാടാം. ഓക്കെ.
ഓക്കെ.
കുട്ടനാടൻ കായലിലെ കെട്ടുവെള്ളം തുഴയുമ്പോൾ പാട്ടൊന്നു പാടടി കാക്കക്കറുമ്പി, അന്തിക്കൂടം കമഴ്ത്തി ഞാൻ ഇളം കള്ള് കുടിക്കുമ്പോൾ പഴങ്കഥ പറയടി പുള്ളിക്കുയിലേ, പുള്ളിക്കുയിലേ പുഞ്ചക്കിനി വെള്ളം തേവണം, കള്ളിക്കുയിലേ തഞ്ചത്തില് മീനും പിടിക്കണം, വേമ്പനാട്ടു കായൽ തിരകൾ വിളിക്കുന്നു തകതിമിതി മൃതേ, അമ്പിളിച്ചുണ്ടൻ വള്ളം തുടിക്കുന്നു തകതിമിതി മൃതേ, കുട്ടനാടൻ കായലിലെ കെട്ടുവെള്ളം തുഴയുമ്പോൾ പാട്ടൊന്നു പാടടി കക്കക്കറുമ്പി, അന്തിക്കൂടം കാമഴ്ത്തി ഞാൻ ഇളം കള്ളു കുടിക്കുമ്പോൾ പഴങ്കഥ പറയടി പുള്ളിക്കുയിലേ.
അടിപൊളി.
<laughs>
ഈശ്വരാ, ഞാനിങ്ങനെ പിടിച്ചു നിൽക്കുകയായിരുന്നു. എനിക്ക് പാട്ട് വരുന്നുണ്ട്, പക്ഷെ പാടരുത്.
ആ കൂടെ പാടിയ കുഴപ്പമൊന്നുമില്ല. ഇല്ല ഇല്ല ഇല്ല,
ഇല്ലേ, ഞാന് വെറുതെ എന്തിനാ നല്ലപോലെ പാടുന്നതിനെ കൊളാക്കുന്നതെന്ന് വിചാരിച്ചിട്ടാണ്.
അങ്ങനെയൊന്നുമില്ല.
ഓക്കെ, അപ്പം സ്വന്തമായിട്ടൊരു പാട്ട് പാടണം, ഉണ്ടാക്കണം എന്നുള്ളതൊക്കെയാണ് ആഗ്രഹം എന്ന് ഇങ്ങനെ പറഞ്ഞു കേട്ടു. സ്വന്തമായിട്ട് മ്യൂസിക് കമ്പോസ് ചെയ്ത് ലിറിക്സ് എഴുതി പാട്ട് പാടി, അങ്ങനെയാണ് ആ ഒരു ഡ്രീം. എങ്ങനെയാണ് അതിലെ എന്തെങ്കിലും സ്റ്റെപ്പുകളും കാര്യങ്ങളൊക്കെ ചെയ്ത് തുടങ്ങിയിട്ടുണ്ടോ? എങ്ങനെയാണ്?
അല്ല, ഡെഫിനറ്റ്ലി എനിക്ക് അങ്ങനെയാണ് എൻ്റെ ഒരു ഡ്രീം. ഞാൻ സ്വന്തമായിട്ട് ഇങ്ങനെ ചിലപ്പം ചില പാട്ടുകളൊക്കെ കേൾക്കുമ്പോൾ അല്ലെങ്കിൽ വെറുതെ ഇരിക്കുമ്പോൾ ചില ട്യൂൺസ് ഒക്കെ ഇങ്ങനെ മനസ്സിൽ വരും. അപ്പൊ ഞാനതിങ്ങനെ റെക്കോർഡ് ചെയ്യാറുണ്ട്. പക്ഷെ കുറെ പാടി പാടി വരുമ്പോ അത് വേറൊരു പാട്ട് പോലെ തന്നെ ആയി പോകും. അപ്പൊ അതുകൊണ്ട് ഞാൻ അവിടെ സ്റ്റോപ്പ് ഇട്ടു.
മനസ്സിലായി.
എന്നാ പിന്നെ വേറെ അത് അപ്പൊ അങ്ങനെ ഒരു പാട്ട് ചെയ്യുമ്പോ അങ്ങനെ ഒരു കമ്പാരിസൺ വരണ്ട എന്ന് വിചാരിച്ചിട്ട് കുറച്ച് ഇങ്ങനെ വർക്ക് ചെയ്യുന്നുണ്ട് അതില്.
ഇത് താനല്ലയോ അത് എന്ന് തോന്നിപ്പോ.
സ്വന്തമായിട്ട് ചെയ്യാൻ തന്നെയാണ് ഇഷ്ടം.
ഇഷ്ടം. എങ്ങനെയാ ബാൻഡ് ഉണ്ടല്ലോ സ്വന്തമായിട്ട്, അപ്പം അതിന്റെ പരിപാടികളും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്?
അതെ അതെ അതെ. ഇപ്പൊ GOKUL GOPAKUMAR ലൈവ് എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഒരെണ്ണം ഒന്നുകൂടെ റീവാമ്പ് ചെയ്ത് ലോഞ്ച് ചെയ്യാൻ ഒരു പ്ലാൻ ഉണ്ട്. അപ്പം കുറച്ച് നല്ല ആർട്ടിസ്റ്റുകളായിട്ട് ഞാനിങ്ങനെ പറഞ്ഞ് കൊളാബറേറ്റ് ചെയ്യാൻ സെറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ കുറച്ച് വീഡിയോസ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടുള്ള പ്ലാൻ ആണ്. അപ്പൊ ഡെഫിനറ്റ്ലി അതില് നന്നാവും എന്ന് വിചാരിക്കുന്നു.
ഓക്കെ, ഇപ്പം ഹരിജിയുടെ ഒപ്പം അതോടൊപ്പം തന്നെ ജെയ്സ് ചേട്ടനോടൊപ്പം ഒക്കെ വർക്ക് ചെയ്തു.
<laughs>
ഇനി ഭാവി എനിക്ക് ഈ ഒരു കീ പേഴ്സണിന്റെ കൂടെ വർക്ക് ചെയ്താൽ കൊള്ളാം എന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ആരാണത്?
എനിക്ക് ആക്ച്വലി വർക്ക് ചെയ്യണം. ഞാൻ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ഇങ്ങനെ വെറുതെ വീട്ടിൽ പറയുന്നുണ്ട്, എനിക്ക് വിദ്യാജിയുടെ ഒരു പാട്ട് പാടിയാൽ കൊള്ളാന്നുണ്ട്.
<laughs>
<laughs> കാരണം പുള്ളി സാസംഗറിൽ ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ പുള്ളി ഭയങ്കര എന്താ മ്യൂസിക്കിൽ ഭയങ്കര 100% എന്താ ഇൻവോൾവ് ആണെന്ന് എനിക്ക് അന്ന് മനസ്സിലായി. കാരണം വെറുതെ ഒരു തബല ഇങ്ങനെ വായിക്കുമ്പോ തന്നെ ആ ശ്രുതിയിലല്ല എന്നുള്ളൊരു സംഭവം മനസ്സിലായി. എല്ലാം കറക്റ്റ് റൈറ്റ് ഇൻ പ്ലേസ് വീഴണം എന്ന് നിർബന്ധമുള്ളൊരു പുള്ളി. അപ്പോൾ പുള്ളി പാട്ടുകൾ പിന്നെ അറിയാലോ, അത്രയും നല്ലൊരു മെലഡീസ് ഉണ്ടാക്കുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന് അറിയില്ല. അപ്പം പുള്ളിയുടെ ഒരു പാട്ട് പാടിയാ ഇങ്ങനെ കൊള്ളാമെന്നുണ്ട്.
വിദ്യാജി കേക്കട്ടെ.
കിട്ടിയാ കൊള്ളാം.
അതെ, അടിപൊളി. അപ്പം ഇനിയുള്ള പ്രൊജക്ട്സ്, വരാനുള്ള പ്രൊജക്ട്സും കാര്യങ്ങളൊക്കെ എന്താണ്?
വരാനായി ആക്ച്വലി ഈ പാട്ട് കേട്ട് കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് മ്യൂസിക് ഡയറക്ടേഴ്സ് ഇങ്ങനെ അപ്രീഷിയേറ്റ് ചെയ്തു. അതുപോലെ നല്ല വോയിസ് ആണ്, നമുക്ക് ഡെഫിനറ്റ്ലി വർക്ക് ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഡെഫിനറ്റ്ലി അവരിങ്ങനെ പാട്ടുകൾ വരുമ്പം, എനിക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള പാട്ടുകൾ വരുമ്പം വിളിക്കുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ഒന്ന് രണ്ട് ആൽബംസ് റെക്കോർഡിങ്സ്, പിന്നെ ലൈവ് ഷോസ്, ഞാൻ ഈ പറഞ്ഞ പോലെ ബാൻഡിന്റെ പരിപാടികളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നു.
അരെ വാ. അടിപൊളി. ഒരു കാര്യം കൂടി, അതായത് കുഞ്ഞിലേ തൊട്ട് ഇങ്ങനെ മാനിഫെസ്റ്റ് ചെയ്തിട്ട് ഈ ഒരു പാട്ട് വഴിയിലേക്ക് വന്നതിന് ശേഷം, റിയാലിറ്റി ഷോ ആവട്ടെ മൂവി ആവട്ടെ, ഇതിലേക്കൊക്കെ വന്നതിന് ശേഷം നടന്നിട്ടുള്ള ഒരു സ്വപ്നം അല്ലെങ്കിൽ ആ ഒരു മാനിഫെസ്റ്റേഷൻ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
നടന്നിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോഴും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ അവാർഡ് മേടിക്കുന്ന പോലെ ഇങ്ങനെ കാണിക്കുമായിരുന്നു. പിന്നെ കുളിക്കുന്ന സമയത്തൊക്കെ thank you എന്ന് പറഞ്ഞ ഷാമ്പുവിന്റെ ബോട്ടിലൊക്കെ പിടിച്ചിട്ട് thank you, best singer award, state award, അങ്ങനെ ഇങ്ങനെയൊക്കെ.
അടിപൊളി. അടിപൊളി.
ഇത് മാത്രം ഞാൻ മാനിഫെസ്റ്റ് ചെയ്തതായി ഓർക്കുന്നുള്ളൂ. പിന്നെ ഡെഫിനറ്റ്ലി ഇങ്ങനെ സ്റ്റാർ സിംഗറിൽ വരണം, കിട്ടും എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കാം, ആ കിട്ടും കിട്ടി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആലോചിക്കാറുണ്ട്. പക്ഷെ ഇങ്ങനെ മാനിഫെസ്റ്റേഷൻ എന്ന് പറഞ്ഞ ഇങ്ങനെ അഭിനയിച്ചൊക്കെ കാണിച്ചിരിക്കുന്ന എന്തെങ്കിലും അവാർഡ് കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവം
അങ്ങനെ അവാർഡ് കിട്ടുമ്പോഴത്തേക്കും നമ്മുടെ ഈ വീഡിയോയിൽ ഈ ഭാഗം എടുത്തിട്ട് ഇങ്ങനെ റീലാക്കട്ടെ, എല്ലാരും ട്രെൻഡിങ്ങിൽ പോട്ടെ, സെറ്റ് ആവും.
അങ്ങനെ ആവട്ടെ.
ഓക്കെ, അപ്പൊ ഇത് തുടരും സെഷനിൽ നമുക്ക് അവസാനിപ്പിക്കാം. ഓക്കെ, കുഞ്ഞുനാള് മുതൽ ഇതാ ഇപ്പൊ ഇവിടെ ഈ തുടരും വരെയുള്ള ഈ ഒരു ജേണി, അതില് ഈ എപ്പോഴെങ്കിലും ഒക്കെ ഡിസിഷൻ എടുത്തിട്ടുണ്ട് ഈ ഒരു കാര്യം ഞാൻ തുടരത്തേ ഇല്ല, മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നേ ഇല്ല, കണ്ടിന്യൂ ചെയ്യത്തേ ഇല്ല എന്ന് പാട്ട് വഴിയിൽ ഡിസിഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ അതെന്ത് കാര്യത്തിനായിരിക്കും?
അങ്ങനെ ഞാൻ അങ്ങനെയൊന്നും ഒരു കർക്കശമായ ഒരു ഡിസിഷൻ ഒന്നും എടുത്തിട്ടില്ല. പക്ഷെ എനിക്ക് കുറച്ച് നന്നാക്കണം എന്നുള്ള കാര്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാല്, അതായത് നമ്മൾ കുറച്ചൊരു കോൺഫിഡന്റ് ആയിരിക്കുക എന്നുള്ളൊരു സംഭവമുണ്ട്. അതായത് നമ്മൾ നമ്മളെ തന്നെ വിശ്വസിച്ച്, ഞാൻ ചിലപ്പോ ഭയങ്കരമായിട്ട് എന്താ പറയാ, തീരെ കോൺഫിഡൻസ് ഇല്ലാതായി പോകും ചില സ്ഥലങ്ങളിൽ. അയ്യോ ഇനി പാടണമല്ലോ, അപ്പൊ എടാ പാടടാ, നീ ഒരു പാട്ടുകാരനാണ്, നീ ഇങ്ങനെ ഇത്രയൊക്കെ പാടിയിട്ടുണ്ട്, ചിത്ര ചേച്ചിയുടെ ഫ്രണ്ടിൽ പാടിയിട്ടുണ്ട്, അവിടെ പാടിയിട്ടുണ്ട്, ഇവിടെ പാടിയിട്ടുണ്ട്, ഇപ്പം പടത്തിൽ പാടിയിട്ടുണ്ട്, എന്നിട്ട് നീ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത് എന്നിങ്ങനെ ഉള്ളില് ഇതിന്റെ വോയിസ് ഇങ്ങനെ വരും.
അതെ.
അപ്പൊ അതെനിക്ക് തോന്നുന്നു ഡെഫിനറ്റ്ലി കുറച്ച് സ്റ്റേജസും കുറച്ചുകൂടെ കഴിയുമ്പം അത് ഓട്ടോമാറ്റിക്കലി വരുമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ആ ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ ഇനി വേണ്ട എന്ന് ഞാൻ ഇപ്പോ ഇങ്ങനെ വെക്കുന്നുണ്ട്. അങ്ങനെ ഒരു സംഭവം.
എപ്പോഴെങ്കിലും ലൈഫിൽ സ്റ്റക്ക് വന്ന് നിന്നുപോയി, എന്നിട്ട് അവിടെ നിന്ന് നീ മുന്നോട്ട് പോടാ, നീ ഇനിയും തുടരും എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വോയിസ് അത് ആരുടേതാണ്? അങ്ങനെ എപ്പോഴെങ്കിലും
എനിക്ക് പറഞ്ഞു തന്നതോ? പറഞ്ഞു തന്നത് ഡെഫിനറ്റ്ലി അമ്മ പറയാറുണ്ട്. ലൈക്ക് ഇപ്പൊ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ നിന്റെ വോയിസ് ആണ് നല്ലത്, അല്ലെങ്കിൽ അതാണ് നല്ലത് എന്നൊക്കെ ആരെങ്കിലും ഇങ്ങനെ പറഞ്ഞു തരുവാ, ശരിയാണോ ആണോ എന്നൊക്കെ ഇങ്ങനെ തോന്നുക. അപ്പൊ അമ്മ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മോട്ടിവേറ്റ് ചെയ്യാറുണ്ട്.
അമ്മയാണ് the key person മോട്ടിവേഷൻ അല്ലേ?
ചില സമയങ്ങളിൽ അങ്ങനെ ചെയ്യാറുണ്ട്, ചില സമയങ്ങളിൽ ചെയ്യത്തുമില്ല.
ഓക്കെ.
എന്തിനാടാ ഈ പാട്ടൊക്കെ പഠിക്കുന്നത്, വല്ല വേറെ വല്ല പണിക്ക് പൊക്കൂടെ.
ഡിമോട്ടിവേഷനും മോട്ടിവേഷനും.
അങ്ങനെയുണ്ട്. പക്ഷെ ചില സമയത്ത് ഇപ്പൊ ഞാൻ റെക്കോർഡിങ്ങിന് പോയി കഴിഞ്ഞാൽ ഞാൻ വിചാരിച്ചു വേറെ ആരെങ്കിലും ഒക്കെ പാടിയിട്ടുണ്ടായിരിക്കും. ഇല്ല, നീ പാടിയിട്ടുണ്ടെങ്കിൽ നിന്റെ തന്നെ എടുക്കുള്ളൂ. അപ്പൊ ഞാൻ ആണോ, ആ എന്നാ ഓക്കെ.
അടിപൊളി. ഇത് രണ്ടും ഒരാളിൽ കാണാം നമുക്ക്, ഒരാളി കാണാം, അമ്മമാര്.
ഒരാളെ കാണാം, അമ്മയെ കാണാം. അതെ അതെ.
ഓക്കെ, ഈ ഒരു ചേസ് ഞാൻ തുടർന്നുകൊണ്ടേയിരിക്കും ലൈഫിൽ, അതെന്തായിരിക്കും ആ ചേസ്?
ഈ ഒരു ചേസ് ഡെഫിനറ്റ്ലി മ്യൂസിക്കിൽ എന്തെങ്കിലും ചെയ്യണം.
യെസ്.
കാരണം എനിക്ക് പൊതുവെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു പ്ലാൻഡ് ആളൊന്നുമല്ല, തോന്നുമ്പോ ചെയ്യാന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷെ ഓരോ ദിവസം കുറച്ച് ഗോൾസ് ഒക്കെ സെറ്റ് ചെയ്ത് ഇന്നിന്ന ദിവസങ്ങൾ ഇന്നത് ചെയ്യണം, അല്ലെങ്കിൽ ഈ ഒരു പാട്ട് പഠിക്കണം, അങ്ങനെയൊക്കെ ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
എന്നിട്ട് അത് ചെയ്യാറുണ്ടോ? തുടങ്ങിയിട്ടുണ്ട്.
ഒരു മ്യൂസിക് പ്രൊഡക്ഷൻ ഞാനിപ്പോ പഠിക്കുന്നുണ്ട്. അപ്പം അതിൽ കുറച്ച് പരിപാടികളൊക്കെ രാവിലെ ചെയ്യാറുണ്ട്. അങ്ങനെ ഇങ്ങനെ
അപ്പൊ തേച്ച് മിനുക്ക് പണികളൊക്കെ നല്ല അസലായിട്ട് തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പൊ ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്, ലിസണേഴ്സിന് വേണ്ടിയിട്ട് ഒരു പാട്ടും കൂടി പാടിയിട്ട് നമ്മൾ ഇത് ഇവിടെ കട്ടനിടാൻ പോവാണ്.
Okay okay.
okay.
हो धूप में जलते हुए तन को छाया पेड़ की मिल गई, रूठे बच्चे की हंसी जैसे फिसलाने से फिर खिल गई। कुछ ऐसा है अब महसूस दिल को हो रहा है, बरसों के पुराने जख्म पे मरहम लगा सा है। कुछ ऐसा रहम इस लम्हे में है, ये लम्हा कहा था मेरा, अब है सामने इसे छू लूं जरा, मर जाऊं या जी लूं जरा, खुशियां झूम लूं या रो लूं जरा, मर जाऊं या जी लूं जरा। अभी मुझ में कहीं बाकी थोड़ी सी है जिंदगी। പോരെ?
എന്റെ പൊന്നെ പൊളി.
Thank you, thank you.
കുറച്ചു നേരം വേറെ ഏതോ മൂഡിലായി പോയി. അപ്പം ഈ പറഞ്ഞതുപോലെ സ്വന്തം പാട്ടുകൾ വരട്ടെ, ഇനിയും ഒരുപാട് പാട്ടുകൾ വരട്ടെ, വിദ്യാജിയുടെ പാട്ട് പാടാനായിട്ട് വരട്ടെ, സംഭവിക്കട്ടെ.
Okay okay,
അങ്ങനെ വരുമ്പോഴത്തേക്ക് എന്നെ ഓർക്കണം. okay.
ഇവിടെ അല്ലേ?
കിട്ടുവാണെങ്കിൽ.
അത് വേണം, അവാർഡ് കിട്ടുമ്പോ. അപ്പൊ ഇത് ട്രെൻഡിങ് റീൽ ആക്കാനുള്ളതാണ്.
കിട്ടുവാണെങ്കിൽ. Okay, thank you, thank you, thank you.
അപ്പൊ എല്ലാവിധ ആശംസകളും, best wishes Gokul, അടിപൊളിയായിട്ട്. <laughs>